നമസ്കാരം. ഒരിടക്കാലത്തിന് ശേഷം സുരേഷ് ഗോപി വീണ്ടും തൃശ്ശൂരിൽ പുതിയ അഭിനയങ്ങൾ കാഴ്ചവെക്കുകയാണ്. ഇത്തവണത്തെ അഭിനയ കളരിയുടെ പേര് കലുങ്ക് സൗഹൃദം എന്നാണ്. കലുങ്ക് സൗഹൃദത്തിൽ ഒളിപ്പിച്ചു കടത്താൻ സുരേഷ് ഗോപി ശ്രമിച്ചത് എന്താണെന്ന് ഞാൻ തുറന്നു കാണിക്കാൻ പോവുകയാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. എന്റെ അടുത്ത് എന്ത് ചോദിച്ചാലും ഞാൻ അതിനൊക്കെ ഉത്തരം നൽകും, മാത്രമല്ല എന്റെ അടുത്ത് എന്ത് പറഞ്ഞാലും ഞാൻ പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞാണ് സുരേഷ് ഗോപി ഈ കലുങ്ക് സൗഹൃദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി നടത്തിയ പ്രസംഗത്തിൽ കാണാൻ സാധിച്ചത്. എന്താണ് ഈ കലുങ്ക് സൗഹൃദം? നമ്മളൊക്കെ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ കട്ട പഞ്ചായത്ത്? ആ കട്ട പഞ്ചായത്തിന്റെ ഒരു ചെറിയ രൂപം അല്ല, ആ ഒരു അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ് കലുങ്ക് സൗഹൃദം എന്ന പേരിൽ സുരേഷ് ഗോപി നടപ്പിലാക്കാൻ ശ്രമം നടത്തുന്നത്. ഈ കട്ട പഞ്ചായത്ത് എന്ന് പറയുന്നത് നാട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തുക, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, ശേഷം ആ പ്രശ്നം ഒരു വിഭാഗം ആളുകൾ ഈ കലുങ്കിലൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും പുഴയോരത്തിന്റെ സൈഡിലൊക്കെ ഇരുന്ന് അത് പരിഹരിച്ചു വിടുക. നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇതാണ് ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നടപ്പിലാക്കാൻ ശ്രമം നടത്തുന്നത്. അതിന്റെ ഭാഗമായി സുരേഷ് ഗോപിയുടെ ആദ്യത്തെ പരിപാടി തൃശ്ശൂരിൽ നടക്കുകയാണ്. അങ്ങനെ അതറിഞ്ഞ നിരവധി ആളുകൾ സുരേഷ് ഗോപിയെ കാണാനും കേൾക്കാനും ഒക്കെ എത്തുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് പോയി. സുരേഷ് ഗോപി ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയുന്നുണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞാൻ കേൾക്കും, കേട്ട ശേഷം നമ്മൾ പരിഹരിക്കും എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ സുരേഷ് ഗോപി പറയുന്നു, അതായത് ഈ ഇടക്കാലത്ത് നിരവധി ആളുകൾ മരണമടഞ്ഞതിനെ പറ്റിയും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം പല ആളുകളുമൊക്കെ പല മാനസിക അവസ്ഥയെ തുടർന്ന് ആത്മഹത്യ ചെയ്തതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ആരും കേൾക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ സുരേഷ് ഗോപി പ്രസംഗം കഴിഞ്ഞ ശേഷം ഇനി നിങ്ങൾക്ക് ചോദിക്കാം എന്ന് പറഞ്ഞ് മൈക്ക് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ അവിടെ ഇരിക്കുന്ന ഒരാൾ മൈക്ക് മേടിച്ചിട്ട് സുരേഷ് ഗോപിയോട് ഒരു ചോദ്യം ചോദിച്ചു. അവർ ഒറ്റ ചോദ്യത്തിൽ ദാ കിടക്കുന്നു സുരേഷ് ഗോപി. വേറൊന്നുമല്ല, ആ ചേട്ടന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ചെയ്യുന്ന പണിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ പണിയിൽ നിന്ന് കിട്ടുന്ന തുകയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് ഒരു ചോദ്യം, ഒരൊറ്റ ചോദ്യം, സുരേഷ് ഗോപിയുടെ മറുപടി ഒന്ന് കാണാം.
ഒത്തിരി കടമുണ്ട് എനിക്ക്. പണിയെടുത്ത് കിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സാറിന് എനിക്ക് മുന്നേ ഞാൻ വെള്ളാനിയിൽ വെച്ച് കണ്ടപ്പോഴും തരണം വിചാരിച്ചത് അതെനിക്ക് പറ്റിയില്ല. ഭാര്യയും ഭർത്താവും കൂടി ജോലിക്ക് പോയിട്ടും കടങ്ങളൊന്നും കിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിനിപ്പോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അല്ല, അത് പ്രദേശവാസികൾ അത് ബാലൻസ് ചെയ്യണം. ഞാൻ എത്ര പേരെ സഹായിക്കും?
അത് അവരുടെ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല.
എനിക്കൊരു കുടുംബമുണ്ട്, ഞാൻ എന്റെ മക്കളുടെ കാര്യം കൂടി നോക്കേണ്ടതാണ്. പക്ഷെ ഇതുവരെ എന്റെ ഫോക്കസ് അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതല്ല ഞാൻ പറഞ്ഞത്. സമൂഹത്തിന് മൊത്തത്തിൽ നല്ല ഒരു അന്തരീക്ഷം ഉണ്ടാവുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം, അത് പ്രദേശവാസികൾ തന്നെ ചർച്ച ചെയ്ത് തീർക്കണം. അതിന് പരിഹാരം കാണാനല്ല ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഉണ്ടാവണം, പങ്കുവയ്ക്കൽ ഉണ്ടാവണം.
അല്ലെ? അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ ഒരു ആയിരം സ്ഥലത്ത് ഞാൻ ഇതുവരെ പോയി.
കണ്ടല്ലോ, എത്ര മനോഹരമായാണ് സുരേഷ് ഗോപി ഒഴിഞ്ഞു മാറുന്നതല്ലേ. ചോദ്യം ചോദിച്ച ചേട്ടൻ അറിയില്ലല്ലോ, വയനാടിൽ മഹാദുരന്തം സംഭവിച്ചപ്പോൾ ആ ദുരന്ത ബാധിതർക്ക് വേണ്ടി അഞ്ചു പൈസയുടെ മുട്ടായി പോലും മേടിച്ചു കൊടുക്കാത്ത ആളാണ് തൃശ്ശൂരിലെ എം പി എന്ന്. ആ ചേട്ടൻ അറിയില്ലല്ലോ, വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി കേന്ദ്ര സഹായം നൽകുന്നതിന് വേണ്ടി യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാർ ലോക്സഭയിൽ ശബ്ദമുയർത്തിയപ്പോൾ ഒരക്ഷരം മിണ്ടാതെ ഇരുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന്. ഇതൊക്കെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ആ ചേട്ടൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കില്ലായിരുന്നു. ഇനി നമുക്ക് ഇതിന്റെ അകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രാഷ്ട്രീയത്തെ പറ്റി ഒന്ന് നോക്കാം. അതായത് നിലവിൽ സുരേഷ് ഗോപിയോട് നിരവധി ആളുകൾ പല ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുകയാണ്. സുരേഷ് ഗോപി ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ് ഏറെ രസകരം. അതായത് നിങ്ങൾ ഈ പഞ്ചായത്ത് തന്നെ ഏൽപ്പിക്കൂ, നിങ്ങൾ ആ കോർപ്പറേഷൻ ഞങ്ങളെ ഏൽപ്പിക്കൂ. ആരെ ഏൽപ്പിക്കാൻ? ബി ജെ പി ഏൽപ്പിക്കാൻ. ബി ജെ പിയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ മലമറയ്ക്കും എന്നാണ് പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ബാങ്ക് ഉണ്ടാക്കാനും ബി ജെ പിക്ക് മുന്നേറ്റം നടത്താനും ഒക്കെ വേണ്ടി നടത്തുന്ന വെറും ഒരു ഗിമ്മിക്ക് നമ്പറുമാണ് ഈ കലുങ്ക് സൗഹൃദമെന്ന് എന്തായാലും ആ ഒരൊറ്റ ഡയലോഗിൽ നിന്ന് മനസ്സിലായി. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പുതിയ ഗിമ്മിക്ക് നമ്പറുമായി സുരേഷ് ഗോപി ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് അത് കച്ചവടം ചെയ്യുന്നതെന്ന് കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
നൂറ്റി മുപ്പത്തിനാല് വർഷത്തിലധികം പഴക്കമുള്ള സ്കൂളാണ്.
ഏത് പഞ്ചായത്തിലാണ് ഇത് വരുന്നത്?
താന്ന്യം പഞ്ചായത്ത്, താന്ന്യം പഞ്ചായത്ത്
അതാരാ ഭരിക്കുന്നത്?
L D F L D F ആണ്, എൽ ഡി എഫ് ആണ്. അപ്പൊ നമ്മള് നമ്മള് എം എൽ എ തലത്തിലും അപ്പൊ പഞ്ചായത്തിന്റെ തലത്തിലൊക്കെ സംസാരിച്ചു. ഫണ്ടില്ലാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നം.
ഫണ്ടില്ല. എന്റെ അടുത്ത് ഫണ്ടുണ്ട്, എന്റെ അടുത്ത് ഫണ്ടുണ്ട്.
ആ അപ്പൊ ലാസ്റ്റ് ടൈം അപ്പൊ ആ
രാഷ്ട്രീയം മറന്ന് എനിക്കത് തരുമെങ്കിൽ ഞാൻ ഫണ്ട് കൊടുക്കാം. ഒരു ചെറിയ ബ്ലോക്കെങ്കിലും ചെയ്യാം.
ഉം. അപ്പൊ
ഇതൊക്കെയാണ് എന്റെ അടുത്ത് ചർച്ച ചെയ്യേണ്ടത് കേട്ടാ. രാഷ്ട്രീയം നോക്കാതെ എന്റെ കയ്യിൽ ഫണ്ട് ബാക്കിയുണ്ട്, അതിനകത്തുനിന്ന് കൊടുക്കാൻ.
അപ്പൊ ഈ അടുത്ത്
ഈ വർഷം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വർഷത്തേക്ക് ഇപ്പോഴേ പേപ്പർ കൊടുത്തിടാം.
ഓക്കെ.
അപ്പൊ പിന്നെ ഈ അവരുടെ രാഷ്ട്രീയം വെച്ചുള്ള വൈകിപ്പിക്കൽ നാടകമുണ്ടല്ലോ, അത് നമുക്ക് ഒടിച്ചു കൊടുക്കാം.
അപ്പൊ ഇപ്പൊ ഈ മന്ത്രി ശിവൻകുട്ടി ആ മന്ത്രി ശിവൻകുട്ടി ഇപ്പൊ നാളെ തൃശ്ശൂർ വന്നപ്പോൾ അവരോട് കുറിച്ചൊക്കെ സംസാരിച്ചു നോക്കാം, എം എൽ എനെ കുറിച്ച് സംസാരിച്ചു നോക്കാം. അപ്പൊ അടുത്ത സാമ്പത്തിക വർഷം ഫണ്ട് തരാന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്കത് എത്ര വിശ്- വിശ്വാസ്യതയെന്ന് അറിയില്ല.
നിങ്ങൾക്ക് ഈ സാമ്പത്തിക വർഷത്തിൽ വേണോ?
ആ ആ, തീർച്ചയായും
പത്തോ ഇരുപതോ മുപ്പതോ ലക്ഷം കൊടുത്താൽ ഒരു നിര തീരുമെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. രാഷ്ട്രീയം മറന്നു ഇങ്ങോട്ട് തരാൻ പറ. ജനങ്ങളുടെ ജീവിതം, കുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കരുതെന്നാണ് കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
എന്റെ അടുത്ത് ഉന്നയിക്കാവുന്ന വിഷയങ്ങൾ ഇങ്ങനെ തന്നാണ്.
പഞ്ചായത്തില് ഒമ്പതാം ടെമ്പിൾ വാർഡില് ടെമ്പിൾ വാർഡാണ്, അവിടെയാണ് താമസിക്കുന്നത്. അവിടെ ഈ ഹൈവേയുടെ തൃപ്പരാറാമ്പലം ആ ടെമ്പിൾ വാർഡ്, അതിൽ ഹൈവേയുടെ ഭാഗത്തിന്റെ കിഴക്കേ ഭാഗം, ടെമ്പിളിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പത്ത് മുപ്പത് വീടുകൾ ഇപ്പോഴും വെള്ളത്തിലുണ്ട്.
തൃപ്രയാറമ്പലം ശ്രീരാമക്ഷേത്രം,
കുറെ കഴിഞ്ഞ വർഷം തുടങ്ങിയപ്പോ ആ റോഡ് നിർമ്മാണം കാരണം വന്നതാണ്.
അത് ഈ റോഡ് നിർമ്മാണം കാരണം വന്നതാണ്. ആരാ അവിടുത്തെ ആറോ ആരാ?
ആറോ ആരാണെന്നറിയോ? അവിടുത്തെ പഞ്ചായത്ത് മെമ്പറോ ആരെങ്കിലും ഉണ്ടോ?
സെന്തിൽ.
സെന്തിൽ, ആ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ആറോ ആരാ അവിടുത്തെ? വിളിച്ചന്വേഷിക്കേ, പഞ്ചായത്തിൽ അന്വേഷിക്കേ.
വിനു വിനു ആണോ?
അല്ല, ആറോ വേണോ എനിക്ക്? ആറോ വേണം, പി ഡി എ പോരാ. ഫോണിങ്ങ. ആ സുചിത്ര എന്ന് നോക്കി.
പ്രോജക്റ്റ് വെക്കാൻ
അല്ല, പഞ്ചായത്ത് അത് ചോദ്യം ചെയ്തില്ലേ?
പഞ്ചായത്തിനോട് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ ഇതായി ഇതിന്റെ ആളുകളെ ഇങ്ങനെ കബളിപ്പിക്കുന്ന.
എന്നെ എന്നെ രാഷ്ട്രീയം പറയാനായിട്ട് പ്രേരിപ്പിക്കരുത്.
അല്ല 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 സാർ, അല്ല സാറേ, എന്നുവെച്ചാല് അത്രയ്ക്കധികം ഞങ്ങൾ ഇതിന്റെ പിന്നാലെ
അപ്പൊ എങ്ങനത്തെ പഞ്ചായത്ത് വരണമെന്ന് നിങ്ങൾ ഇപ്പൊ തീരുമാനിക്കേ. ഈ ഒക്ടോബറിൽ
ആ അതിനുവേണ്ടി ഇപ്പൊ തന്നെ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട് അടിയിൽ നിന്ന് തന്നെ.
പരിശ്രമിച്ചാ പോരാ, നിശ്ചയിക്കണം.
അല്ല, ടെമ്പിൾ വാർഡ് എന്തായാലും ഞങ്ങൾ പിടിച്ചെടുക്കും, അത് ഉറപ്പാണ്.
ആവണിശ്ശേരി, ആവണിശ്ശേരി അല്ല, വാർഡ് പിടിച്ചെടുത്തിട്ട് കാര്യമില്ല.
അല്ല പഞ്ചായത്ത്
വരുന്ന സെക്രട്ടറിമാരെ നിലയ്ക്ക് നിർത്തണം, വരച്ച വരെ നിർത്തണം. അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് വേണം. ആ പ്രസിഡന്റിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ അംഗങ്ങളും എല്ലാ തെരഞ്ഞെടുക്ക പ്രതിനിധികളും മൂന്ന് പ്രധാനപ്പെട്ട കക്ഷികളിൽ നിന്നും പിന്നെ സ്വതന്ത്രന്മാരുണ്ടെങ്കിൽ അവരെല്ലാം ഒത്തുപിടിക്കണം. പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊമ്പൊന്നുമില്ല. ഫോൺ.
പ്രോജക്റ്റ്
ആവണിശ്ശേരി പഞ്ചായത്ത് തൃശ്ശൂരിലെ ഏക പഞ്ചായത്ത്. രണ്ടുണ്ടായിരുന്നു തിരുവില്വാമല. അവിടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ചത് പോയതാണ്. ഇനി ആവണിശ്ശേരി പഞ്ചായത്തിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ, ഇപ്പോ പത്ത് വർഷമാകാൻ പോകുന്നു ഈ നവംബറിൽ, ഒന്ന് അന്വേഷിച്ചോളൂ.
ആ
രാജ്യസഭയിൽ ഇരിക്കുമ്പോ എന്തൊക്കെ ചെയ്തു, ഇപ്പോ ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആയി വന്നതിന് ശേഷം എന്തൊക്കെ അവിടെ ചെയ്യാൻ സാധിച്ചു. അത് എന്റെ മിടുക്കല്ല, ആ പഞ്ചായത്തിന്റെ മിടുക്കാണ്. ആ പഞ്ചായത്ത് ബി ജെ പി ആയതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ആറ് റോഡുകളാണ് ഉയർത്തി അടുത്ത ആഴ്ച ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കും വേണ്ടേ?
വേണം.
ആ, അപ്പൊ വരണം, ഇങ്ങ തരണം, ഞങ്ങൾ അങ്ങ് എടുക്കും.
കണ്ടല്ലോ, സുരേഷ് ഗോപി പറയുകയാണ്, നിങ്ങളുടെ പഞ്ചായത്ത് ആരാണ് ഭരിക്കുന്നത്? എൽ ഡി എഫ് ആണല്ലേ ഭരിക്കുന്നത്? എന്നാൽ ആ പഞ്ചായത്ത് ഞങ്ങളെ ഏൽപ്പിക്കൂ. നിങ്ങളുടെ കോർപ്പറേഷൻ ആരാണ് ഭരിക്കുന്നത്? ആ എന്നാൽ അത് ഞങ്ങളെ ഏൽപ്പിക്കൂ. ഞങ്ങൾ ഇതെല്ലാം ഈ വികസനങ്ങളെല്ലാം നടപ്പിലാക്കാമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇറക്കിയിരിക്കുന്ന പുതിയ നമ്പറിന്റെ പേരാണ് ഈ കലുങ്ക് സൗഹൃദമെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? ഇപ്പോൾ ഭാരത് റൈസ് തൃശ്ശൂരിൽ വരുന്നില്ല. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഭാരത് റൈസ് വരുന്നുണ്ടായിരുന്നു. അതുപോലെ പുതിയൊരു റൈസാണ്, അല്ലെങ്കിൽ അതുപോലെ ഒരു പുതിയ ഒരു നമ്പറാണ് ഈ കലുങ്ക് സൗഹൃദവും. കലുങ്ക് സൗഹൃദത്തിൽ എന്ത് ചോദ്യവും ചോദിക്കാമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ എന്തുകൊണ്ട് സുരേഷ് ഗോപി മിണ്ടിയില്ല എന്നും, കേരളത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിലും എന്തുകൊണ്ടാണ് കേന്ദ്രത്തിനെതിരെ സുരേഷ് ഗോപി മിണ്ടാത്തതെന്നുമൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ പെട്ടുപോയാനെ. കാരണം രാഷ്ട്രീയം നോക്കാതെ സംസാരിക്കണമെന്നാണല്ലോ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ പെട്ടുപോകുമായിരുന്നു. കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ മാത്രമല്ല, സുരേഷ് ഗോപി കേരളത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിലും ഇന്നേ വരെ മിണ്ടി നമ്മൾ കേട്ടിട്ടില്ല. എത്രയധികം സംഭവങ്ങളും എത്ര വലിയ സംഭവ വികാസങ്ങളുമാണ് കേരളത്തിൽ സംഭവിച്ചത്. എന്നാൽ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ എം പി ആകട്ടെ ഈ വിഷയത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് കണ്ടത്. വയനാട് ദുരന്തബാധിതർക്ക് സഹായം ചെയ്യാതെ ഒഴിഞ്ഞു മാറിയ കേന്ദ്ര സർക്കാരിനെതിരെ കനിമൊഴിയോലും ഒരു വലിയ ആരോപണം ഉന്നയിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ ട്രോളുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും ട്രോളുകൾ ഏറ്റുവാങ്ങി സുരേഷ് ഗോപി ലോകസഭയിൽ അമ്പേ പരാജയമായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടക്കാലത്ത് സുരേഷ് ഗോപി ചെയ്ത ഒരു കാര്യം വലിയ സന്തോഷം തോന്നി. അതായത് പുലികളി സംഘത്തിന് മൂന്ന് ലക്ഷം രൂപ വെച്ച് ഇദ്ദേഹം കേന്ദ്ര സഹായം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് നല്ലത് തന്നെയാണ്. താങ്കൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യം മനസ്സിലായി, വേണ്ട എന്ന് വെച്ചിട്ടാണെന്നുള്ള കാര്യം മനസ്സിലായി. തങ്ങളുടെ മണ്ഡലത്തിൽ അല്ലെങ്കിൽ തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമേ താൻ ഒരു ഇലയെടുത്ത് അങ്ങോട്ടേക്ക് ഇടൂ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സഹായം ചെയ്യൂ എന്നുള്ള കാര്യം ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ മനസ്സിലായിരിക്കുകയാണ്. സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാണ്. കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ കേരളത്തോട് കൂടുതൽ പ്രതിബദ്ധത കാണിക്കേണ്ട വ്യക്തിയാണ്. കേരളത്തിൽ ഒരുപാട് സഹായങ്ങൾ എത്തിക്കേണ്ട വ്യക്തിയാണ്. സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ എയിംസ് അടക്കമുള്ള സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞാണ് ഇവിടെ നിന്ന് വോട്ട് മേടിച്ചു പോയത്. സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ വലിയ തോതിലുള്ള പല സഹായങ്ങൾ ഇവിടെ നടപ്പിലാക്കുമെന്ന് നരേന്ദ്രമോദിയും ഈ പ്രചാരണത്തിന് വേണ്ടി വന്നപ്പോൾ പറയുന്ന സാഹചര്യമുണ്ടായി. സുരേഷ് ഗോപി ജയിച്ചു പോയ ശേഷം കേരളം എന്ന് പറയുന്ന ഒരു വാക്ക് പോലും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പോലും പറഞ്ഞ് നമ്മൾ കേട്ടില്ല. എന്ന് എയിംസ് വരുമെന്ന് പറയുമ്പോഴും ഇപ്പോഴും സുരേഷ് ഗോപി തത്തിത്തരികിടവും കളിക്കുകയാണ്. ഒരു മികച്ച അഭിനേതാവാണ് സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാഷ്ട്രീയത്തിലും അയാൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് പോലും പലപ്പോഴും നമുക്ക് തോന്നിപ്പോയിട്ടുണ്ട്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ കൂടുതൽ പഠിച്ചത് നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിയിലൂടെയായിരുന്നു. എന്നാൽ അതൊക്കെ ഒരു വെറും സ്ക്രിപ്റ്റിന്റെ പുറത്തുള്ള പരിപാടിയായിരുന്നു എന്ന് പോലും ഇപ്പോൾ സംശയം തോന്നിപ്പോവുകയാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചില സഹായങ്ങൾ ചെയ്തുകൊണ്ട്, കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, ചില പി ആർ വർക്കുകളൊക്കെ നടത്തിക്കൊണ്ട് ജനങ്ങളെ പറ്റിച്ചൊരു വോട്ട് ബാങ്ക് ഉണ്ടാക്കുന്ന ഒരു നേതാവാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സുരേഷ് ഗോപി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കും. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള വാഴ്ത്തുപാട്ടുകളുമായി ചില ഓൺലൈൻ മീഡിയകൾ രംഗത്തേക്ക് വരും. അതുവരെ അവർ നിശബ്ദരായിട്ട് നിൽക്കും. പിന്നെ വാഴ്ത്തുപാട്ടുകളുടെ മേളമാണ്. ജയിപ്പിച്ചു വിട്ട ശേഷം എന്താണ് ഇപ്പോൾ തൃശ്ശൂരിലെ അവസ്ഥ? തൃശ്ശൂരിലെ ഏത് പ്രശ്നങ്ങളിലാണ് അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിക്കുന്ന ഏത് വിഷയത്തിലാണ് ഈ കേന്ദ്രമന്ത്രി സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത്? രണ്ട് വൈദികർ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി, കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. എന്തിന് ഇദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള ഒരു വൈദികന് പുറത്ത് ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ആ സമയത്തൊക്കെ ഇദ്ദേഹം അവർക്ക് വേണ്ടി സംസാരിച്ച് നമ്മൾ കേട്ടോ? ഇല്ല. മാത്രവുമല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി മൊത്തത്തിൽ എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇയാൾ അമ്പേ പരാജയമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഒരു സിനിമാ നടൻ എന്ന നിലയിൽ വലിയ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഉള്ള ഒരു നടനാണ്. പലരുടെയും ചെറുപ്പകാലമൊക്കെ മനോഹരമാക്കിയ ഒരു നടനാണ്. നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ അഭിനയവും സിനിമകളുമൊക്കെ ഒന്നിനോടൊന്ന് മെച്ചമെന്ന് പറയാതെ വയ്യ. എന്നാൽ ഈ ഇടക്കാലത്ത് സിനിമയിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കുത്തി നിറക്കുന്നതായി ജാനകി എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി. എന്തായാലും സുരേഷ് ഗോപി ബി ജെ പിയെ വളർത്താൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴും സുരേഷ് ഗോപി പല രീതിയിലുള്ള തന്ത്രങ്ങൾ ഇറക്കി ബി ജെ പി വളർത്താൻ വേണ്ടി കളത്തിലിറങ്ങുമ്പോഴും ഇത് യു പി അല്ല എന്ന് ഇടയ്ക്കൊക്കെ സുരേഷ് ഗോപി മനസ്സിലാക്കുന്നത് നല്ലതാണ്. കലുങ്ക് സൗഹൃദം പോലെയുള്ള പരിപാടികൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ട് നിങ്ങൾ നിഷ്പക്ഷനാണ് അല്ലെങ്കിൽ നിഷ്പക്ഷമായി കാര്യങ്ങൾ പരിഹരിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ സർക്കാരിനെ വിമർശിച്ചും വിമർശിച്ചും രാഷ്ട്രീയം പറഞ്ഞും ബി ജെ പി രാഷ്ട്രീയം വാരി വിതറിയുമൊക്കെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ കട്ട പഞ്ചായത്തല്ല കട്ട പുകയാണ് എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.